ഇപ്പൊ ഫി എന്ന് പറഞ്ഞ എന്താ? നമ്മളിപ്പോ എവിടെയാണ്? ഫി, ഫിൽ ഖാഅ, ഈ ഹാളിലാണ് ഫി. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കിടക്കുമ്പോഴാ ഫി എന്ന് പറയാം. ഫി ജുദൂന, ഈത്തപ്പന്റെ ഉള്ളിലല്ലല്ലോ അവരെ പിടിച്ചു കിട്ടുന്നത്, ഈത്തപ്പന്റെ പുറത്തല്ലേ. അപ്പൊ അല എന്നല്ലേ പറയേണ്ടത്? അലാ ജുദൂഇൻ നഖ്ലി, ഈത്തപ്പനയുടെ മേൽ നിങ്ങളെ ഞാൻ പിടിച്ചു കെട്ടും. അല എന്ന് പറയേണ്ടത് പകരം ഖുർആൻ എന്താ പ്രയോഗിച്ചത്? ഫീ. എന്താണെന്നറിയോ? ആ കെട്ടുന്ന കെട്ടിന്റെ ഒരു സ്ട്രോങ് ഉണ്ട്, ആള് തന്നെ ഈത്തപ്പന്റെ ഉള്ളുക്ക് പോകുമാർ പിടിച്ചു കെട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കെട്ടാണ് ആ കെട്ടുന്നത്. അതിന്റെ ഉള്ളിലോ കടന്നോ എന്ന് തോന്നിപ്പോകും. അത്രയും ക്രൂരമായി പിടിച്ചു കെട്ടലാ ഫിർഔൻ ചെയ്തത്. ഇതറിയിക്കാനാ അല എന്ന് മാറ്റി ഫീ എന്ന് അള്ളാഹു പ്രയോഗിക്കുന്നത്. ആ കെട്ട് ഇത്ര സ്ട്രോങ് ആയിരുന്നു, കണ്ടവർ ഈത്തപ്പന്റെ ഉള്ളുക്കെങ്ങാനും കയറിപ്പോകുമെന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ കെട്ടാണ് അവരെ പിടിച്ചു കെട്ടിയത്, മുഅ്മിനീങ്ങളെ ശിക്ഷിച്ചത്. ഇതൊക്കെ ചെറിയ ഒറ്റ ഒറ്റ അക്ഷരേ മാറിയിട്ടുള്ളൂ, അല എന്നതിന് പകരം ഫീ. നമ്മൾ ശ്രദ്ധിക്കും കൂടിയില്ലെന്ന് ഓതി പോകുമ്പോ ആ ഈത്തപ്പനയിൽ പിടിച്ചു കെട്ടും. ആ ഈത്തപ്പന അല്ലല്ലോ, ഈത്തപ്പനയുടെ മേൽ അല എന്നല്ലേ പ്രയോഗം. അലാ സിറാത്തി മുസ്തഖീം, ഫി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അല എന്ന് പറഞ്ഞാൽ അതിൽ തഅല്ലി, ഒരാളെ ഉയർത്തുക എന്നൊരു പ്രയോഗമുണ്ട്. അള്ളാഹുവിലേക്ക് ഉയരാൻ നമ്മെ സഹായിക്കുന്നത് നേർവഴിയാണ്. അപ്പൊ നേർവഴിയിലൂടെ നിങ്ങൾ നടന്നു പോവുകയാണ്, ഈ വഴി നിങ്ങളെ അള്ളാഹുവിലേക്ക് ഉയർത്തും. നിങ്ങൾ നേർവഴിയെ ഉയർത്തല്ല, വഴിയിൽ നിങ്ങൾ നടന്നാൽ ഈ വഴി നിങ്ങളെ അള്ളാഹുലേക്ക് ഉയർത്തും. ഈ പ്രയോഗം കിട്ടണമെങ്കിൽ അലാ സിറാത്തിൻ, അല എന്ന് പറയണം. ഫീ സിറാത്തിൻ എന്ന് പറഞ്ഞാൽ കിട്ടൂല. അങ്ങനെ അറബി ഭാഷയ്ക്കൊന്ന് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം വരുന്നുണ്ടല്ലേ? അൽഹംദുലില്ലാ, ഒരു ഭയങ്കര രസമാണ്, ഇത് പഠിക്കുക തന്നെ വേണം. പിന്നെ എല്ലാവർക്കും ഇപ്പം മൂല്യരന്മാരാകാൻ പറ്റില്ലല്ലോ, ഏഹ് എല്ലാവർക്കും ഇപ്പൊ പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അൽഹംദുലില്ലാ, നമ്മൾ കഴിവിന്റെ പരമാവധി മനസ്സിലാക്കുക ഇങ്ങനെയൊക്കെ ഉണ്ട് സംഗതി. അതുകൊണ്ടാണ് മഹാനായ ശംസുൽ ഉലമ അവറുകളൊക്കെ ഖുർആന്റെ പരിഭാഷയുടെ വിഷയത്തിലൊക്കെ പ്രത്യേകമായ ചില കർക്കശമായ തീരുമാനങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയാൻ കാരണം ഇതൊന്നും പരിഭാഷപ്പെടുത്തിയാൽ കിട്ടൂല. ഇതൊന്നും മലയാളത്തിലേക്കാക്കിയാൽ ഈ അക്ഷരങ്ങളുടെ ഭംഗിയൊക്കെ ചോർന്നു പോകും. ഇങ്ങനൊരു അത്ഭുതങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും മനസ്സിലാവില്ല. നമ്മളാ നേർവഴിയിലാണ്, ആ ആണല്ലോ, അതിനിപ്പോ എന്താ കുഴപ്പം? അല്ലല്ല, ആ നേർവഴിയിലാണ് എന്ന് ഖുർആൻ പറയാൻ ഉപയോഗിച്ച വാക്കുകൾ അലാ സിറാത്തി മുസ്തഖീം. ഇനി നോക്കൂ, തൻസീലൽ അസീസിർ റഹീം. ഇത് അസീസും റഹീമുമായ അള്ളാഹു അല്പാൽപമായി ഇറക്കി തന്ന ഖുർആനാണ്. നമ്മൾ മനസ്സിലാക്കി തൻസീൽ അല്പാൽപമായി ഇറങ്ങുന്നത്. ഇനി എന്താ പറഞ്ഞ്? അൽ അസീസുർ റഹീം. സാധാരണ അൽ അസീസുൽ ഹക്കീം എന്നാ പറയാ, അങ്ങനെയുള്ള പ്രയോഗം വരില്ലേ, അൽ അസീസുൽ ഹക്കീം. അസ്മഇയുടെ കഥ ഉണ്ടല്ലോ. അസ്മഇ വലിയ ഗ്രമാരിയൻ, വലിയ സമ്മാരൊക്കെ പറയുന്ന നെഹവിസ്റ്റ്, ഗ്രമേറിയനായിരുന്നു മഹാനായ അസ്മഇ. അസ്മഇ തങ്ങൾ ഇങ്ങനെ പോയി ഒരു ഗ്രാമത്തിലെത്തിയപ്പോ ഒരു ആറാബിന്റെ അടുത്ത് നിന്ന് എത്തിയപ്പോ വെറുതെ ഇങ്ങനെ ഖുർആൻ ഓതിയതാണ്. ആ സംഭവം ഓർമ്മ ഉണ്ടായിരിക്കും. അസ്സാരിഖു വസ്സാരിഖതു ഫഖതഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബാ നകാലൻ മിനല്ലാഹ് വല്ലാഹു ഗഫൂറുർ റഹീം. കഴിച്ചിട്ടുണ്ടോ ഓതിയതേ? കലാമു മൻ ഹാദാ അസ്മഇ, നിങ്ങളെ ആരുടെ വർത്താനായി പറയണത്? കലാമുല്ലാഹ്, ഇത് അള്ളാന്റെ കലാമ. ഇത് അള്ളാന്റെ കലാമല്ല. അറാബി, ഇത് അള്ളാന്റെ കലാമല്ല. നിങ്ങൾ ഹൽ ദറസ്തൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? ഹൽ ഖറഅത്തൽ ഖുർആൻ, ഖുർആനൊക്കെ ഓതി പഠിച്ച ആളാണോ? ഏ അല്ലല്ല അല്ല. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ അള്ളാന്റെ കലാമല്ല. അസ്മഇ ആലോചിച്ചു, റബ്ബേ എവിടെ പഠിച്ചിട്ടുണ്ടോ? ഓർത്തു നോക്കി. അസ്സാരിഖു വസ്സാരിഖതു ഫഖ്തഉ അയ്ദിയഹുമാ ജസാഅൻ ബിമാ കസബാ നകാലൻ മിനല്ലാഹ് വല്ലാഹു അസീസുൻ ഹകീം. ഇത് പടച്ചോന്റെ കലാമാ. നേരത്തെ നിങ്ങൾ പറഞ്ഞ ഗഫൂർ റഹീം അല്ലെ? കൈ മുറിക്കണം എന്ന് അള്ളാഹു പറഞ്ഞ ആയത്താണിത്. മോഷണം ചെയ്ത ആളിന്റെ കൈ മുറിക്കണം. കൈമുറിക്കാൻ അള്ളാഹു തആല പറഞ്ഞിട്ട് ഗഫൂർ റഹീം, അള്ളാഹ് പുറത്തു കൊടുക്കുന്ന റഹ്മാനാണ്. എന്നാ പിന്നെ അള്ളാഹ് കൈ മുറിക്കാൻ പറയോ? അത് യോജിക്കണില്ല. നേരെ മറിച്ച് അസീസുൻ ഹക്കീം, അസ്സ ഫഹകം, അള്ളാഹുവാണ് ഇവിടെ നിയമം തീരുമാനിക്കുന്നവൻ. അവൻ അസീസാണ്, അതുകൊണ്ട് അവൻ വിധി പറഞ്ഞു കൈമുറിക്കണം. അസ്സ ഫഹകമ അസീസുൻ ഹക്കീം, ഇത് യോജിപ്പുണ്ട്. ആ പ്രയോഗം നോക്കണം. അസീസാകുന്നവനാണ് നിയമം നടപ്പാക്കുക. ഖുർആൻ മൊത്തെടുത്ത് നോക്കിയാൽ അള്ളാഹു തആല രണ്ട് വിഷയ പറയാ. ഒന്ന്, നമ്മ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചു തരും, നരകത്തെ സംബന്ധിച്ചുള്ള താക്കീതും തരും. വാർണിംഗ് ആൻഡ് റിവാർഡ് രണ്ടുണ്ട്. നമുക്ക് പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾ ഇങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ you will have to suffer. ഇതും അള്ളാഹു പറഞ്ഞുതരും. അസീസാകുന്ന അള്ളാഹുവിൻ്റെതാണ് അഹ്കാമുകൾ, നിയമം. അസ്സ ഫഹക്കമ, അള്ളാഹു അസീസാകുമ്പോഴാണ് നിയമം നടപ്പാക്കുക. അള്ളാഹു അസീസാണ്. ഖുർആൻ റബ്ബ് പറയും, ഇങ്ങനെയൊക്കെ ജീവിച്ചോ, നീ ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചില്ലെങ്കിൽ നിനക്ക് ഇന്നതൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. താക്കീദ്. പിന്നെ നിങ്ങൾക്ക് അള്ളാഹു തആല സ്വർഗം തരുന്നു. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദ. പിന്നെ മരണത്തെ പറ്റി പേടിക്കന്നെ വേണ്ട. ആ നിലക്ക് നിങ്ങൾക്ക് സ്വർഗീയമായ സുഖങ്ങൾ അള്ളാഹു തരാൻ പോവാൻ. ഇത് റബ്ബിന്റെ കാരുണ്യമാണ്, ഇത് റബ്ബിന്റെ കാരുണ്യമാണ്. അവൻ റഹ്മാനാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ റബ്ബിന്റെ റഹ്മാനിയത്ത് കൊണ്ട് നമുക്ക് പ്രതിഫലമുണ്ടെന്നും അള്ളാഹുവിന്റെ ഇസ്സത്ത് കൊണ്ട് നമുക്ക് ശിക്ഷയുണ്ടെന്നും പറഞ്ഞിരുന്നു. അസീസും റഹീമുമാണ് അള്ളാഹു. ഖുർആനിലേക്ക് വരുമ്പോ തൻസീലൽ അസീസിർ റഹീം, ഈ ഖുർആൻ അസീസും റഹീമുമായവൻ ഇറക്കി തന്നതാ. അവിടെ അസീസുൻ ഹക്കീം എന്ന് പറയാമായിരുന്നു. അല്ല, ഖുർആനിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത് ഒന്ന് അള്ളാഹുവിന്റെ ഇസ്സത്തിന്റെ വിശേഷണവും മറ്റൊന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശേഷണവുമാണ്. ഇത് പറഞ്ഞപ്പോ തൻസീൽ, ഈ ഖുർആൻ അസീസും റഹീമുമായവന്റേതാണ്. ആ രണ്ട് വാക്കുകൾ അള്ളാഹു തിരഞ്ഞെടുക്കാനുള്ള യുക്തി നോക്കി. ഖുർആനിന്റെ കണ്ടന്റ്, ഖുർആൻ ഉൾക്കൊള്ളുന്നത് സന്തോഷവാർത്തയും താക്കീതുമാണ്. താക്കീത് അസീസിന്റെ ഭാഗമാണ്, സന്തോഷവാർത്ത റഹീമായവന്റെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്. അതിനോട് യോജിച്ച് ഇതെല്ലാം ഇങ്ങനെയാണ്. നമ്മൾ സമീഉൻ അലീം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ചു വരല്ലല്ലോ. ഓരോന്നിനും കൃത്യമായ സ്ഥലത്ത് കൃത്യമായ ആശയം നൽകാനാണ് അള്ളാഹു തആല ആയത്തുകളുടെ അവസാനങ്ങളൊക്കെ ഇങ്ങനെ യോജിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. അലാ സിറാത്തിൻ മുസ്തഖീം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരായ മാർഗത്തിന്മേലാണ്, അല അതിന്മേലാണ് തങ്ങൾ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് അല്ലാഹു തആല ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞ സംഗതി നേരത്തെ നൽകിയതാണ് റസൂലുള്ളാഹി തങ്ങൾക്ക്. ഫീ എന്ന് പറഞ്ഞാൽ അതിലേക്ക് വന്നു ചേർന്നു എന്ന ആശയം വരും. തങ്ങൾ സന്മാർഗത്തിലല്ലായിരുന്നു, പിന്നെ തങ്ങൾ ഇതിലേക്ക് എത്തിയതാണ്. അല്ലല്ലല്ല, അങ്ങനെയല്ല. എന്തുകൊണ്ടല്ല? അപ്പൊ ചിലർ ചോദിക്കും, അപ്പോ വല്ലുഹാ വല്ലൈലി ഉസ്താദ് ഓതി നോക്കി, വവജദക ളാല്ലൻ ഫഹദാ എന്നവിടെ പറഞ്ഞില്ലേ? അപ്പൊ ഇവിടെ ഫീ സിറാത്തിൻ, സിറാത്തിലേക്ക് നബി വന്നതല്ലേ, ലലാലത്തിലായി. എവിടെ എവിടെ നിന്നാണ് ആ അർത്ഥം കിട്ടിയത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. കേട്ടെ, അലം യജിദ്ക യതീമൻ, നബിയെ അങ്ങ് യതീമാണെന്ന് അല്ലാഹു അറിഞ്ഞപ്പോ, അലം യജിദ്ക അലം യഅലം, അല്ലാഹു അറിഞ്ഞില്ലയോ, അല്ലാഹു കണ്ടെത്തില്ലയോ എന്നർത്ഥല്ലേ അവിടെ. വജദ എന്ന് പറഞ്ഞാൽ കണ്ടെത്തി എന്നൊക്കെ മലയാളത്തിൽ അർത്ഥം വെക്കും. അങ്ങനെ അല്ലാഹു ഏതും കണ്ടെത്താൻ പിന്നാലെ നടക്കുകയല്ല പടച്ചോൻ, അള്ളാഹുവിന്റെ ഇൽമ് എന്നാണ് അർത്ഥം. വവജദക അലം യജിദ്ക അലം യജിദ്ക യതീമൻ, അങ്ങ് യതീമാണെന്ന് റബ്ബ് അറിഞ്ഞപ്പോൾ ഫആവാ, നിങ്ങൾക്ക് ആശ്വാസം തരുന്ന ഒരു ഇടത്തേക്ക് അള്ളാഹു നിങ്ങളെ എത്തിച്ചില്ലയോ നബിയെ? അബൂ താലിബിന്റെയും അബ്ദുൽ മുത്തലിബിന്റെയും കൈ കരങ്ങളിലേക്ക് അങ്ങ് ഏൽപ്പിച്ചില്ലയോ? പിന്നെ ഖദീജ ബീവിയിലേക്ക്, പിന്നെ മുസ്ലിം ഉമ്മത്തിന്റെ കൈകളിലേക്ക്. ഇതാണ് അതിന്റെ ആശയം. അലം യജിദ്ക യതീമൻ ഫആവാ. അടുത്ത ആയത്താ പ്രശ്നം. വവജദക ളാല്ലൻ ഫഹദാ.
എന്തതിനർത്ഥം നോക്കുക? വവജദക, അള്ളാഹു അറിഞ്ഞു അങ്ങയെ സംബന്ധിച്ച് എന്ത്? ദാല്ലൻ, ദാല്ലാണെന്നറിഞ്ഞു. ഫഹദ, അങ്ങനെ റബ്ബ് സന്മാർഗത്തിലേക്കാക്കി. ഇവിടെ ശരിക്ക് ശ്രദ്ധിക്കണം, ഈ ദാല്ലൻ എന്ന വാക്കിന് നബിതങ്ങൾ വഴിപിഴച്ചിരുന്നു എന്ന് ഒരു മുഫസ്സിറും കൊടുത്തില്ല. അതാണ് അത്ഭുതം. ഒരു മുഫസ്സിർ ഒരാൾ പോലും കൊടുത്തിട്ടില്ല. ദലാലത്ത് എന്ന വാക്കിൽ നിന്നാണ് ഈ ളാല് എന്ന് ഒരു മുഫസ്സിറിനും അർത്ഥമില്ല. പക്ഷെ നമ്മൾ ഡിക്ഷണറി മറിച്ച് നോക്കി എന്താ കാണുക? ളല്ല, വഴിപിഴച്ചു, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇവിടെ ഈ പദപ്രയോഗത്തിന് ആ അർത്ഥമേ ഇല്ല. തങ്ങൾ അന്ന് വഴിപിഴച്ചതല്ല. പിന്നെ എന്താ ളല്ല എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അഹബ്ബഹു ഹുബ്ബ, ഭയങ്കരമായ സ്നേഹം സ്നേഹിക്കുമ്പോ, പ്രേമം, അങ്ങനെ എന്താ പറയാ, ഭ്രാന്ത് പിടിക്കുന്ന പ്രേമം ഒരാൾക്ക് പിടികൂടിയാൽ ദ്വല്ല എന്ന് അറബികൾ പറയും. സ്നേഹിച്ച് സ്നേഹിച്ച് അവനാകെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. വവജദക ളാല്ലൻ, അള്ളാഹുവിനോടുള്ള സ്നേഹം, അതിയായ അതിയായ സ്നേഹം അങ്ങയുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് റബ്ബ് അറിഞ്ഞപ്പോൾ ഫഹദാ, ആ സ്നേഹത്തിന് അള്ളാഹു തആല നിങ്ങളെ സന്മാർഗത്തിലേക്ക് വഴി നടത്തിയില്ലയോ? ആ സ്നേഹം കാരണം. എന്തേ കാരണം എന്നറിയോ? തങ്ങൾ ഹെറാ ഗുഹയിലേക്ക് പോയില്ലേ? പതിനഞ്ച് വർഷത്തോളം ഇരുന്നിട്ടുണ്ട് അവിടെ. പതിനഞ്ച് വർഷം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പതിനഞ്ചാമത്തെ കൊല്ലമാ തങ്ങൾക്ക് വഹി വരുന്നത്. എന്തിനാ പോയത്? കാന യതഹന്നസു, ഹദീസ് സ്വഹീഹ് ബുഖാരി. ഹബീബായ തങ്ങൾ പോകാനുണ്ടായ കാരണം യതഹന്നസു അല്ലയാലി അത്വിവാൽ, തങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പൊ തങ്ങൾക്ക് റബ്ബിനെ പറ്റി അറിയാം, മക്കക്കാര് ചെയ്യുന്ന ആരാധന ശരിയല്ലെന്നറിയാം, അവരുടെ ബിംബാരാധന ശരിയല്ലെന്ന് തങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്നിട്ട് അള്ളാഹുവിനെ തേടി പോയതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹം റബ്ബിന് വേണ്ടി എരിപൊരി കൊള്ളുന്ന കാലാവസ്ഥയിൽ പാറക്കെട്ടിന്റെ ഉള്ളിലാ ആ ഹിറാ ഗുഹ കിടക്കുന്നത്. ഗാർ ഹിറ പാറയല്ലേ, നമുക്ക് ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റും ഈ മണ്ണിലൂടെ? ആ കാലാവസ്ഥയിൽ അള്ളാഹുവിന് വേണ്ടി റബ്ബിനെ സ്മരിക്കാൻ വേണ്ടി കടന്നുപോയ ഹബീബിനെ ഫഹദാ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഇറക്കിക്കൊടുത്ത് ആ സ്നേഹം കാണിച്ച ഹബീബിന് ഹിദായത്തിന്റെ വഴിയിലേക്ക് അള്ളാഹു നബിയെ കൊണ്ടുവന്നില്ലയോ റസൂലേ? ഇത് പറയാനാണ് വവജദക ളാല്ലൻ ഫഹദാ.